ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. karkidaka മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള marunnunda prepare ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഈ ഒരു പുതിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുക. karkidaka മാസത്തിൽ നമ്മൾ കഴിക്കുന്ന ഈ ഒരു marunnunda prepare ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലോട്ട് കഴുകി വെച്ചിട്ടുള്ള നവരരി ഏകദേശം ഒരു കപ്പ് ഒരു കപ്പ് പറഞ്ഞാൽ ഞാനിവിടെ അര കിലോ നവരരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. നവരരി ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. karkidaka മാസത്തിൽ നവരരി കൊണ്ട് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നവരരി വെച്ചിട്ട് നമുക്ക് ചോറുണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ എടുത്തു വെക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അയമോദകമാണ്. അയമോദകം ഞാനിവിടെ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം അയമോദകം നന്നായിട്ട് തന്നെ നമ്മൾ വറുത്തെടുക്കുക. വയറിൻ്റെ ആരോഗ്യത്തിന് മികച്ച ഒന്നാണ് അയോമ അയമോദകം. നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നം, ദഹനം അതൊക്കെ മാറ്റിയെടുത്തിട്ട് ശരീ വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ വളരെയധികം നല്ലതാണ് അയമോദകം. അതുപോലെ തന്നെയാണ് നമ്മുടെ ആശാളിയും. ആശാളിയും ഞാനിവിടെ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അത് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടി വരുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം. വറുത്തെടുത്തത് വെവ്വേറെയായിട്ടാണ് ഞാൻ മാറ്റി വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നായിട്ട് പൊടിച്ചെടുക്കാൻ കഴിയില്ല. പിന്നീട് നമുക്ക് ഏറെ ഗുണങ്ങളുള്ള നമ്മുടെ എള്ളെടുക്കാം. കറുത്ത ഇനം എള്ളെന്നെ നോക്കിയെടുക്കുക. കറുത്ത ഇനം എള്ളിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എള്ള് ശരീരത്തിൻ്റെ പല ഗുണങ്ങളും, അയണിൻ്റെ നല്ലൊരു ഉറവിടമാണ് നമ്മുടെ അയണ്. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി നൽകുന്നു, വയറിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നു, സ്ത്രീകളിൽ ഉണ്ടാവുന്ന മെൻസസിൻ്റെ ബുദ്ധിമുട്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം നല്ലതാണ് നമ്മുടെ എള്ള്. എള്ളും ഞാനിവിടെ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ജീരകമാണ്. ജീരകത്തിൽ calcium, magnesium, potassium, phosphorus, vitamin C, vitamin A അങ്ങനെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. വയറിൻ്റെ കൊഴുപ്പിനെ എല്ലാം മാറ്റിയെടുക്കാൻ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ കുറഞ്ഞ അളവിൽ ബദാമും ബദാമും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഉലുവയും. ഉലുവയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. പ്രമേഹം, കൊളസ്ട്രോൾ ഇവയെല്ലാം നിയന്ത്രിക്കാൻ വളരെ അധികം നല്ലതാണ് നമ്മുടെ ഉലുവ. ഉലുവയും ഇതുപോലെ ഞാനിവിടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ഏലക്ക ഏലക്കായും കൂടെ ഈ ഉലുവയുടെ കൂടെ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് നമ്മുടെ തേങ്ങയാണ്. marunnunda കഴിക്കാൻ നല്ലൊരു കുറഞ്ഞ രീതിയിലെങ്കിലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തേങ്ങ ആഡാക്കി കൊടുക്കുന്നത്. തേങ്ങ നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ ഈ ഒരു marunnunda പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ ഒരു നല്ല രീതിയിൽ വറുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നത്. വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ കുറഞ്ഞ രീതിയിലെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫൈനായിട്ട് തന്നെ നമ്മളിതിനെ പൊടിച്ചെടുക്കുക.
ഇതുപോലെയാണ് നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് നമുക്ക് ശർക്കര പാനിയിലിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. എല്ലാം കൂടെ നമ്മളിത് പൊടിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മളിതിലോട്ടൊരു രണ്ട് ടീസ്പൂണ് ചുക്കുപൊടിയും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. ചുക്കുപൊടി നമ്മൾ നല്ലൊരു ടേസ്റ്റിനും അതുപോലെ തന്നെ നമുക്ക് കഴിക്കുന്ന ശരീരത്തിനും വളരെയധികം നല്ലതാണ് ചുക്കുപൊടി കഴിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഫൈനായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടുള്ള ശർക്കര പാനി നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കുക. ഒരു കാരണവശാലും പിന്നീട് നമ്മളിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അഥവാ വെള്ളത്തിൻ്റെ അംശം കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളത് ഉരുട്ടിയിട്ട് നമ്മൾ നല്ലൊരു കണ്ട നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം കഴിക്കാം, നാളെയും കഴിക്കാം. അതുപോലെ തന്നെ ഒരു മൂന്നാല് നാലഞ്ച് ദിവസം നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാനും പറ്റും. വൈകുന്നേരങ്ങളിൽ കഴിക്കുന്നതാണ് അത്യുത്തമം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു marunnunda ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അവർ നിങ്ങൾക്ക് ഈ ഒരു marunnunda എത്തിച്ചു തരും. അതുപോലെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും it's me Sameera.